സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ ശരിക്കും നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാലേ എല്ലാ മലയാളികൾക്കും ശരിക്കും നാണക്കേട് തന്നെ, യാതൊരു സംശയം വേണ്ട. കാരണം എന്തിനും ഏതിനും നമ്മുടെ കേന്ദ്രത്തോട് ഇറക്കേണ്ട ഒരവസ്ഥ അല്ലേ. പിന്നെ അത് തന്നെയല്ല, വേറൊരു കാര്യം എന്ന് വെച്ചെന്നാൽ, സി നമ്മൾ ഒരു നല്ല ഗവൺമെൻറ് ആണെങ്കിൽ, അതായത് ജനങ്ങൾക്ക് വേണ്ടി ഈ ഭരിക്കുന്ന ഒരു നല്ലൊരു ഗവൺമെൻറ് ആണെങ്കിൽ, കേന്ദ്രം ഏത് കക്ഷി ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഏത് കക്ഷി ആയിക്കോട്ടെ, അവരിൽ നിന്നും നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ളൊരു കഴിവ് നമ്മുടെ ഗവൺമെൻറ്റിനുണ്ടാകണം. അതില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് തന്നെ. ഇത് ഇന്ന് ഞാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ നിയമസഭയിലുണ്ടായ ഞാൻ നിയമസഭയിൽ ഒരു ചർച്ച ഞാൻ കേൾക്കാനിടയായി. അപ്പം അത് എന്താ, അത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള റെസ്പെക്റ്റും കൂടെ പോവും. കാരണം എന്താണെന്ന് ചോദിച്ചെന്നാലേ, ഒന്ന് നമ്മുടെ വാർദ്ധക്യ പെൻഷന് പൈസയില്ല, അതുപോലെ ഓരോ രീതിയിലുള്ള കാര്യങ്ങൾ, ട്രാൻസ്പോർട്ട് ബസ്സുകൾക്ക് ഇൻഷുറൻസ് ചെയ്യുന്നില്ല, അങ്ങനെ. പിന്നെ ഇപ്പം എന്താണ് പുതിയ വാർത്ത, ഇന്ന് നിയമസഭയിലുണ്ടായ വാർത്ത കേട്ട് കഴിഞ്ഞാൽ അതെന്താണെന്നറിയണ്ടേ? ഇത് ഈ വാർത്ത നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലായി, ഞാനത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ പട്ടികജാതി പട്ടികവർഗത്തിലുള്ള മക്കൾ, അവർക്ക് ഗവൺമെൻറ് കൊടുക്കേണ്ട ഗ്രാൻറ്റുകൾ കൊടുക്കാത്തത് കാരണം അവിടെ അവരുടെ സ്റ്റഡി കൺ ഡിസ്കണ്ടിന്യൂ ആകുന്നു. അതുപോലെ തന്നെ അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടേണ്ടി വരുന്നു. ഇങ്ങനെയെല്ലാം ഒരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര തീവ്രമായ ഒരു നില ഒരു അവസ്ഥയാണെന്ന് നോക്കി. അത് തന്നെയല്ല, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം കേരളത്തിൻ്റെ പ്രത്യേകിച്ച് മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുക. ഒന്നാലോചിക്കുക, മിനിസ്റ്റേഴ്സ് ആണെങ്കിൽ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആണെങ്കിൽ തന്നെ ഉണ്ടല്ലോ, അതായത് ഇതിലും നല്ല കഴിവുള്ള ആൾക്കാർ വരണം, അത് യങ് ജനറേഷനിൽപ്പെട്ട ആൾക്കാർ വരണം. അല്ലാതെ ഈ സീനിയോറിറ്റി ലെവലിലേക്ക് വരുന്ന ആ സിസ്റ്റം അമ്പാടെ പരാജയമാണെന്ന് ഡേ ടു ഡേ ഇതിൽ തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ആലോചിക്കുക, നമ്മുടെ കേരള കലാലയ കലോത്സവം കഴിഞ്ഞു. കലോത്സവത്തിൽ നമ്മൾ പല മീഡിയ ചാനലുകളും വരും അല്ലേ, പുറത്തുള്ളത് എൻ ഡി ടി വി അങ്ങനെയുള്ള പല ചാനലുകൾ വരും. അവരോടൊക്കെ സംസാരിക്കാനായിട്ട് ഒരു കഴിവുള്ളൊരു വ്യക്തിയായിരിക്കണം നമ്മുടെ മിനിസ്റ്റർ. പിന്നെ പുതിയ പുതിയ പോളിസികൾ കൊണ്ടുവരാനും, പിന്നെ അതായത് ഇപ്പോൾ ഉള്ള എഡ്യൂക്കേ ഈ ലെവലിൽ തന്നെ പോകാതെ ഇതിനെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു കഴിവുള്ളൊരു മിനിസ്റ്റർ ഉണ്ടെങ്കിലുണ്ടല്ലോ ഒത്തിരിയേറെ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. എന്ത് ചെയ്യണം എന്ത് ചെയ്തുകൂടാന്നുള്ള കറക്റ്റായിട്ടുള്ളൊരു ബോധ്യം ഉള്ളൊരു മിനിസ്റ്റർ. അതൊക്കെ ഇനി ഏത് കാലത്ത് നടക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ശരിക്കും ഇന്നത്തെ നമ്മുടെ വി ഡി സതീശൻ്റെ, അതായത് പ്രതിപക്ഷ നേതാവിൻ്റെ ആ സ്പീച്ച് കേട്ടു നോക്കാം.
ഇതാണ് പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസമല്ലേ? അവർ വളർന്നു വന്നിട്ടല്ലേ ഇതിന്റെ ഒരു പിന്നോക്കാവസ്ഥ മാറാൻ? അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ കൊടുക്കുന്ന ഔദാര്യമാണോ അവർക്ക്? നമ്മൾ കൊടുക്കുന്ന ഔദാര്യമാണോ? നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണലായി നമ്മൾ കൊടുക്കുന്ന റിസർവേഷന്റെ ഭാഗമായി നമ്മൾ അവരെ അവരെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ നൽകുന്ന സഹായമാണ് ഈ പദ്ധതികളെല്ലാം.
Please, please, please. Please L O P, please.
ഈ പദ്ധതികൾ ഞാൻ വിവരിക്കുന്നില്ല.
Please.
എ ജി റിപ്പോർട്ട് കണ്ടാൽ എത്രയോ സ്ഥലങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തിരിക്കുന്ന അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഓഫീസുകളിൽ Pending, please, pending ആയിരിക്കുന്നതിന്റെ വിശദ വിവരങ്ങൾ.
Please L O P, conclude, conclude, please. Please conclude.
അങ്ങ് എന്റെ പ്രസംഗം എന്താ അങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്?
അല്ല, അങ്ങനല്ല, അങ്ങ് പറയുന്നതിൽ നിന്ന് പിറകോട്ട് പോയതുകൊണ്ടാണ്. അങ്ങ് തന്നെ ഫ്ലോറിൽ നിരവധി തവണ പറഞ്ഞു ഏറ്റവും കുറവ് വാക്കൗട്ട് സ്പീച്ച് നടത്തുന്ന ആളാണെന്ന്. പ്ലീസ്, അതുകൊണ്ട് കൺക്ലൂഡ് ചെയ്യണമെന്നേ ഉള്ളൂ. പതിമൂന്ന് മിനിറ്റായി, പതിമൂന്ന് മിനിറ്റ്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. അങ്ങ് കൺക്ലൂഡ് ചെയ്യട്ടെ. Yes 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 conclude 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 ചെയ്യട്ടെ. അവിടെ ഇരിക്കെ, കൺക്ലൂഡ് ചെയ്യട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ. രണ്ടാമത്തെ മന്ത്രിയെ കൊണ്ട് അദ്ദേഹം പറയിച്ചതാണ്, ഇവിടെ മന്ത്രി തയ്യാറായതല്ല.
ഒരു കാരണവശാലും ഒരു കാരണവശാലും അനുവദിക്കില്ല.
യെസ് യെസ്
ഇല്ല ഇല്ല ഇല്ല, ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല. ഒരു കാരണവശാലും. അങ്ങ് അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോകണോ വേണ്ടെന്ന് അങ്ങ് തീരുമാനിക്കണം. എന്നെ തടസ്സപ്പെടുത്തി അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോയി.
ഞാൻ തടസ്സപ്പെടുത്തിയിട്ടില്ല.
ആ, വേണ്ട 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 വേണ്ട.
പത്ത് ഒമ്പതാമത്തെ മിനിറ്റിൽ മാത്രമേ, ഒന്നവിടെ ഇരിക്കെ, ഒൻപതാമത്തെ മിനിറ്റിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ. ഒന്നവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം സംസാരിക്കട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ. Let him conclude, please, please, please. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അല്ല, അവർ കൺക്ലൂഡ് ചെയ്യട്ടെ, അവർ കൺക്ലൂഡ് ചെയ്യട്ടെ. യെസ് യെസ്, കൺക്ലൂഡ് ചെയ്യട്ടെ. വെറുതെ സമയം പോക്കണ്ട, വെറുതെ സമയം പോക്കണ്ട. യെസ് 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 ഒന്ന് അങ്ങ് അങ്ങ് ടീമിനോട് പറ പ്ലീസ്, അങ്ങയുടെ ടീമിനോട് പറ പ്ലീസ്.
അല്ല, അങ്ങാണ് ഏ- അങ്ങാണ് എന്റെ പ്രസംഗം തടസ്സപ്പെടുത്തുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ without intervention you spoke nine minutes without any intervention.
അങ്ങയുടെ ഔദാര്യമല്ല.
No, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല.
അല്ല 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 അല്ല, ഔദാര്യമല്ല അത്.
Without any intervention from chair you spoke nine minutes.
എന്റെ right, it is my it is my right, my right to speak here. I am on my legs, you cannot intervene.
Yes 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 അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ആ
ഓക്കെ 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 അദ്ദേഹം കൺക്ലൂഡ്. ശ്രീ വിൻസെന്റ്, വിൻസെന്റ് ചെയറിൽ പോയിരിക്ക്. വിൻസെന്റ് ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്. സിദ്ദിഖ് ചെയറിൽ പോയിരിക്ക്. അവിടെ പോയിരിക്കാൻ പറ, അവിടെ പോയിരിക്കാൻ പറ സിദ്ദിഖ്.
ഓരോ പ്രോജക്റ്റിലും ഓരോ പ്രോജക്റ്റിലുമുള്ള ഞാൻ ഇത് മുഴുവൻ വായിക്കാനുള്ള സമയക്കുറവ് മൂലം ഞാൻ വായിക്കുന്നില്ല sir.
Yes, ഒൻപത് minute.
Expenditure forty percentage, financial assistance for marriage of S C girls thirty nine percentage, assistance for education for S C students sixty seven percentage, training employment fifty six, Vatsalyanidhi zero, working women's hostel for scheduled caste zero, Ambedkar village development thirty nine percentage, health care forty two, empowerment societies for S C youth zero, housing scheme for homeless S Cs under Life Mission thirty percentage. അങ്ങനെ complete ആയിട്ടുള്ള plan plan complete ആയിട്ട് വെട്ടിക്കുറച്ചു.
Please, please, please L O P, please L O P, please,
അങ്ങനെ എന്റെ പ്രസംഗം നിയ- ഞാൻ കൺക്ലൂഡ് ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
please come. അല്ലല്ല, അങ്ങ് അങ്ങ് പറഞ്ഞ അങ്ങ പറഞ്ഞുകൊണ്ടാണ്.
അതായത് ശരിയല്ല.
അങ്ങയുടെ കൺക്ലൂഡ് ചെയ്താൽ മതി, പ്ലീസ്.
നിങ്ങൾ വെറുതെ എന്നെ അങ്ങ- അങ്ങേയായിട്ട് വഴക്കിടിപ്പിക്കില്ല എന്നെ.
യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്താൽ മതി.
വെറുതെ പറയല്ലേ. ഞാൻ ഈ ഈ പരിപാടി, എനിക്കിത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ട് മന്ത്രിമാര് ഇവിടെ രണ്ട് മന്ത്രിമാര് ഇവിടെ മറുപടി പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട ആ, കാര്യങ്ങളാണ്.
അല്ല, യഥാർത്ഥത്തിൽ രണ്ടാമത്തെ മന്ത്രിയെ കൊണ്ട് എൽ ഒ പി പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞതാണ്, അല്ലാതെ മ- രണ്ടാമത്തെ മന്ത്രി തയ്യാറായതല്ല.
സർ സർ ഇവിടെ A G report A G റിപ്പോർട്ടിൽ എന്താ? ഇപ്പൊ കുട്ടികളുടെ കാര്യം, കുട്ടികളുടെ സ്ഥിതി എന്താ? നിങ്ങളിതൊക്കെ പറഞ്ഞല്ലോ. എ ജി റിപ്പോർട്ട് എന്താ? സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പട്ടികജാതി വിഭാഗത്തിലുള്ള എല്ലാ പോസ്റ്റ് മെട്രിക് വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് അധ്യയന വർഷങ്ങളിൽ വിവരം ശേഖരിച്ചു. മനസ്സിലായോ? പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ അധ്യയന വർഷങ്ങളിൽ സ്കോളർഷിപ്പ് ലഭിച്ചിട്ടില്ല എന്ന് കണ്ടെത്തി. എ ജി റിപ്പോർട്ടാ, എ ജി റിപ്പോർട്ടാ. നിങ്ങൾ വയനാട് ജില്ലയിലടക്കം എത്ര വിദ്യാർത്ഥികളുടെ ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടാകുന്നെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ എല്ലാ മാസവും കൊടുത്തിരുന്ന ഹോസ്റ്റൽ ഫീസും ഇ ഗ്രാന്റ്സും നിങ്ങൾ ഒരു വർഷത്തിലാക്കി. ആ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഒരുമിച്ച് കൊടുക്കാമെന്നാ പറഞ്ഞത്. എത്ര പേര് പഠനം നിർത്തി പോന്നു എന്നറിയാമോ? ഒരു പഠനം നടത്തിയിട്ടുണ്ടോ? എത്ര പേര് പ്രൊഫഷണൽ കോളേജുകളിൽ ഹോസ്റ്റലുകളിൽ ഫീസ് കൊടുക്കാത്തതിന്റെ പേരിൽ അപമാനിക്കപ്പെടുന്നു എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ?